കോൺഗ്രസ് പുനഃസംഘടന വൈകും. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിന് ശേഷം മതിയെന്ന നിലപാടിലാണ് ഒരു വിഭാഗം നേതാക്കൾ. ഇപ്പോൾ പുനഃസംഘടന നടത്തിയാൽ പാർട്ടിക്കുള്ളിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. കെപിസിസി പുനഃസംഘടനയും വൈകും. നിലവിലെ സാഹചര്യത്തിൽ ചർച്ചകൾ തുടരാനാണ് തീരുമാനം.
കെപിസിസി ഡിസിസി പുനഃസംഘടനാ ചർച്ചകൾ ഡൽഹിയിൽ സമവായത്തിലെത്താത്ത സാഹചര്യത്തിൽ കേരളത്തിൽ ചർച്ച തുടരാനായിരുന്നു ഹൈക്കമാൻഡ് നിർദ്ദേശം. എന്നാൽ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ പുനഃസംഘടന ഉടൻ വേണ്ടെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്. പുനഃസംഘടനയോട് അനുബന്ധിച്ച് പ്രതിഷേധങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നാണ് മുതിർന്ന നേതാക്കളുടെ വിലയിരുത്തൽ. ഓണം കഴിഞ്ഞാൽ ഉടൻ തെരഞ്ഞെടുപ്പുമായി മുന്നോട്ടു പോകാൻ കെപിസിസി നേതൃത്വം നേതാക്കൾക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെ വേഗത്തിൽ വേണമെന്നാണ് കെപിസിസിയിലെ ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം. പുനഃസംഘടന ഉടൻ വേണ്ടെന്ന മുതിർന്ന നേതാക്കളുടെ നിർദ്ദേശം കെപിസിസിയും തത്വത്തിൽ അംഗീകരിച്ചു കഴിഞ്ഞു. നിലവിൽ കെപിസിസി ആസ്ഥാനത്ത് ചർച്ചകൾ ഒന്നും തന്നെയില്ല. സർക്കാർ വിരുദ്ധ വികാരം മുതലെടുക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞാൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം കൊയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് കോൺഗ്രസ് നേതാക്കൾക്കുള്ളത്. പുനഃസംഘടന തൽക്കാലം നീട്ടുന്നതോടെ പുതിയ കെപിസിസി നേതൃത്വത്തിന് അല്പം ആശ്വാസമുണ്ട്. എന്നാൽ കെപിസിസി പുനഃസംഘടനാ ചർച്ചകൾ തുടരാൻ തന്നെയാണ് നേതാക്കളുടെ തീരുമാനം. Keralavision News, Thiruvananthapuram.